ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഏതു വർഷമാണ് ആരംഭിച്ചത്? ശരിയുത്തരം 1857. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ശരിയുത്തരം WC Banerjee. Indian national കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആര്? ശരിയുത്തരം ദാദാഭായ് നവറോജി. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ഏത്? ഉത്തരം 1721. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏതാണ്? ശരിയുത്തരം പ്ലാസി യുദ്ധം. ഏതു വർഷമാണ് പ്ലാസി യുദ്ധം നടന്നത്? ശരിയുത്തരം 1757. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യസമര നേതാവ് ആര്? ഉത്തരം ദാദാഭായ് നവറോജി. എട്ടാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ശരിയായ ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഒൻപതാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ശരിയായ ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. പത്താമത്തെ ചോദ്യം, ഏതു വർഷമാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്? ഉത്തരം 1917. അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര നേതാവ് ആര്?
ഉത്തരം ബാൽ ഗംഗാധർ തിലക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ശരിയായ ഉത്തരം ഖുദിറാം ബോസ്. എത്രാം വയസ്സിലാണ് ഖുദിറാം ബോസ് വീരമൃത്യു വരിച്ചത്? 18-ാം വയസ്സിൽ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായ മലയാളി ആര്? ശരിയായ ഉത്തരം സി ശങ്കരൻ നായർ. ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ മലബാറിൽ നടന്ന പ്രധാന സംഭവം ഏതാണ്? ഉത്തരം കീഴരിയൂർ ബോംബ് കേസ്. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ശരിയുത്തരം രാജേന്ദ്ര പ്രസാദ്. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏത്? ശരിയുത്തരം 1922. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി ആര്?
ശരിയുത്തരം കാനിങ് പ്രഭു. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏത്? ഉത്തരം 1921. ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? ശരിയുത്തരം ഗാന്ധിജി. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ശരിയുത്തരം 1913. മണികർണിക എന്ന പേരിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നായിക ആര്? ശരിയായ ഉത്തരം ഝാൻസി റാണി. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ദാദാഭായ് നവറോജി. അവസാന ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം 1885.